നമസ്കാരം. പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാർക്ക് ശനി 9ലേക്ക് മാറുന്നു. ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നത് കൊണ്ട് തന്നെ കഴിഞ്ഞ 5 വർഷമായിട്ട് 7, 8 ഭാവങ്ങളിലൊക്കെ ആയിരുന്നു ഈ കർക്കിടകം രാശിയിൽപ്പെട്ട പുണർതം നക്ഷത്രക്കാർക്കൊക്കെ നിന്നിരുന്നത്. അപ്പോൾ ഇവർക്ക് 7, 8 ഭാവങ്ങളിൽ നിന്ന് 9ലേക്ക് മാറുമ്പോൾ കഴിഞ്ഞ കുറേ കാലമായിട്ടുണ്ടായിരുന്ന ആ ഒരു ദുരാനുഭവങ്ങളൊക്കെ ഒന്ന് മാറി നിൽക്കുന്നതാണ്. ഇവർക്ക് നല്ല രീതിയിൽ ഉന്മേഷമൊക്കെ കൊണ്ടുവരുന്ന ഒരു കാലയളവ് തന്നെയാണ് ഈ സമയം. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ധാരാളം നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. പുതിയ സംരംഭം തുടങ്ങാനൊക്കെ ആയിട്ട് തീരുമാനിക്കുന്നവർക്ക് അതിനൊക്കെ സാധ്യമായ കാലയളവാണ്. അതിന് കൂട്ട് ബിസിനസ് തുടങ്ങാനോ പുതിയ സംരംഭം തുടങ്ങാനോ ആളുകളായിട്ടോ വ്യക്തികൾ പണമായിട്ടൊക്കെ വന്ന് നിങ്ങളെ സഹായിക്കുന്നതാണ്. കർമ്മരംഗത്തും അതുപോലെ തന്നെ ചെറിയ കച്ചവടക്കാർക്കുമൊക്കെ ലാഭം കൂടുതൽ പ്രതീക്ഷിക്കാവുന്ന ഒരു കാലയളവാണ്. ദാനധർമാദികൾ ചെയ്യാനായിട്ട്, അതായത് ഏതെങ്കിലും ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ പാവപ്പെട്ടവർക്കൊക്കെ ദാനധർമാദികളൊക്കെ ചെയ്യാൻ നേരത്തെ വിചാരിച്ചിട്ട് നടക്കാതിരുന്നവർക്ക് അതിനുള്ള പണവും സമയവും ഒക്കെ ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്കുണ്ടാകും. കാരണം ചിലപ്പോൾ ഏതെങ്കിലും ക്ഷേത്ര ദർശനം നടത്തി അവിടെ ദാനധർമ്മം ചെയ്യാനൊക്കെ വിചാരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടാവാം. അതൊക്കെ ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് തെളിഞ്ഞു വരുന്നുണ്ട്. എന്തായാലും പൊതുവെ ഒരു സ്പിരിച്വൽ കാര്യങ്ങളിലേക്ക് മാറാനുള്ള ഒരു കാലഘട്ടവും കൂടിയാണ്. നല്ല രീതിയിലുള്ള ആത്മീയതയൊക്കെ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ പൂർവിക സ്വത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും കേസ് കൊടുക്കാനൊക്കെ, ഇപ്പോൾ പൂർവിക സ്വത്ത് കിട്ടുന്നില്ല, അതുകൊണ്ടത് കേസ് കൊടുത്ത് വേണമെന്നൊക്കെ വേണ്ടി വരും. വ്യവഹാരമൊക്കെ ചെയ്യാനൊക്കെ തീരുമാനിക്കുന്നവർക്ക് ഒന്നുകൂടി അത് ചിന്തിക്കുന്നത് നന്നായിരിക്കും. ബന്ധുക്കളുമായിട്ട് നല്ല സ്നേഹത്തിൽ വർത്തിക്കുന്നതാണ് വളരെ നല്ലത്. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് വിവാഹം താമസിക്കുന്നതാണ്. വിവാഹം ഇപ്പം തന്നെ നടക്കണമെന്നൊക്കെ വിചാരിച്ച് കാത്തിരുന്നവർക്ക് പിന്നെയും കുറച്ചുകൂടി തടസ്സങ്ങളൊക്കെ വന്ന് വിവാഹമൊക്കെ ചിലപ്പോൾ മാറ്റി വെക്കേണ്ടി വരാം. സന്താന ഭാഗ്യം ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളെ കാത്തിരുന്ന് അതിനുവേണ്ടി ചികിത്സയും പ്രാർത്ഥനയും ഒക്കെ ആയിട്ട് കഴിഞ്ഞവർക്ക് സന്താന ഭാഗ്യം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറേയേറെ പ്രശ്നങ്ങളിൽ നിന്ന് മുക്തിയാവാനും ഈ 9-ൽ നിൽക്കുന്ന ശനിയുടെ ഗുണങ്ങൾ കൂടുതലായിട്ട് നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ വരാനൊക്കെ ആയിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് ഈശ്വരാനുകൂല്യമൊക്കെ ഉണ്ടാക്കുക, ഈശ്വരാനുഗ്രഹമൊക്കെ ഉണ്ടാക്കുക. സൗഭാഗ്യങ്ങളും ഐശ്വര്യമൊക്കെ കുടുംബത്തിൽ വന്ന് നിറയാനായിട്ട് നമ്മൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വർദ്ധിപ്പിക്കുന്നത് നന്നായിരിക്കും. ദാനധർമാദികൾ, അന്നദാനം, അതുപോലെയുള്ള വസ്ത്രദാനം, അന്നദാനം, അതുപോലെ അഗതികൾക്ക് ഭക്ഷണം, മരുന്ന് ഇതൊക്കെ വാങ്ങിക്കൊടുക്കുന്നതുമൊക്കെ നിങ്ങൾക്ക് കൂടുതൽ നേട്ടങ്ങൾക്ക് വഴിവെക്കുന്ന ഒരു കാലം തന്നെയാണ് ഈ ശനിയുടെ ഒരു മാറ്റം എന്ന് പറയുന്നത്. ശനി തന്നെ വന്നിട്ട് തന്നെ പോകുമ്പോൾ എല്ലാ ഗുണങ്ങളും കൊണ്ടുതരുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കൈകെട്ടിയിരിക്കൽ. മറിച്ച് ശനി വരുമ്പോൾ നമ്മൾ ഈ പറയുന്ന നേരത്തെ ചെയ്തു വെച്ചിട്ടുള്ളതും ചെയ്യാൻ പറ്റാതായിട്ടുള്ളതുമായ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് അവസരങ്ങൾ തെളിഞ്ഞു വരും. അപ്പം നമ്മൾ നമ്മുടെ ശരീരവും മനസ്സും അതുപോലെ തന്നെ അതിലേക്ക് കൂടുതൽ കൂടുതലായിട്ട് ഇൻവോൾവ് ആക്കി കഴിഞ്ഞ് നല്ല രീതിയിലുള്ള പ്രാർത്ഥനകളൊക്കെ ആവുമ്പോൾ നമുക്ക് കൂടുതൽ ശനിയുടെ ഗുണങ്ങൾ നമുക്ക് അനുഭവയോഗ്യമാകുന്നതാണ്.